ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome back to my channel. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാട്ടുകാരൻ, അവർക്ക് യാത്ര ചെയ്യാൻ പ്രയാസം എന്ന് പറഞ്ഞാൽ അവർക്ക് യാത്ര ചെയ്യാൻ എന്താ പറയുക പ്രയാസമാണ്. കാരണം വെച്ചാൽ നടുക്കിൽ കൂടി ഒരു നദിയുണ്ട്, അപ്പോൾ കറങ്ങി പോകണം ഇവർക്കെല്ലാവർക്കും. ഓക്കെ, ബീഹാറിൽ എന്താ പറയുക, ബീഹാറിലാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇവർ ഒരു നാട്ടുകാരൻ എന്താ പറയുക, ഈ നാട്ടുകാർ ഇവരുടെ യാത്രാ പ്രയാസം എല്ലാം കാര്യങ്ങൾ കണ്ടിട്ട് എന്ത് ചെയ്തു, അവിടെ ഒരു പാലം പണിയാണ്. ഒരു നൈസ് ബാമ്പു ആയിട്ടുള്ളൊരു പാലം, ബാമ്പു കൊണ്ട് നിർമ്മിച്ച ഒരു പാലം. അതിന് 40 കിലോമീറ്റർ, ഞാൻ പറഞ്ഞല്ലോ ഇത് പാലത്തിന് മുമ്പ് ചുറ്റും ഇങ്ങനെ കറങ്ങി വരണമായിരുന്നു. അപ്പോൾ ഏകദേശം 40 കിലോമീറ്റർ വരെ ആയിട്ടുണ്ട്. പക്ഷേ ആ 40 കിലോമീറ്റർ ഈ ബാമ്പു പാലം നിർമ്മിച്ചതിന് ശേഷം കംപ്ലീറ്റ് എന്താ പറയുക അത് ഒഴിവാക്കി. ആ 40 കിലോമീറ്ററെ അങ്ങ് ഒഴിവായി. പെട്ടെന്ന് ആ യാത്രാ സുഖമെല്ലാം കിട്ടി. ഓക്കെ, നല്ല കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ആ പാലം നിർമ്മിച്ച അദ്ദേഹം അതിന് മുമ്പ് ഒരു കാര്യം, ഇത് 12 ലക്ഷം മുടക്കിയാണ് ഈ പാലം ചെയ്തത്. ഓക്കെ, അപ്പോൾ ഈ 12 ലക്ഷം പാലം മുടക്കി ചെയ്ത ഇദ്ദേഹം ചെയ്തൊരു കാര്യമുണ്ട്. ഈ ബീഹാർ അണ്ണൻ ചെയ്തൊരു കാര്യമുണ്ട്. 20 രൂപ വെച്ച് എന്ത് ചെയ്ത് ടോള് പിരിക്കാൻ തുടങ്ങി. 20 രൂപ വെച്ച് ചാർജ് ചെയ്തു. ഇതാണ് രാജകീയ ബുദ്ധി. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചുമ്മാ എന്താ പറയുക, നിങ്ങളിങ്ങനെ കിടന്ന് വല്ല TVയും കണ്ടോ അല്ലെങ്കിൽ ഫോണും കുത്തിക്കൊണ്ടിരിക്കാതെ ഗായ്സ്, നിങ്ങൾ just get your ass off and work hard. Okay, എണീറ്റ് നിന്ന് വർക്ക് ചെയ്യ്. ഓക്കെ, ചുമ്മാ മടി പിടിച്ചിരിക്കാതെ കിടന്ന് വർക്ക് ചെയ്യ്. ഓക്കെ, പണം ഉണ്ടാക്കൂ. ഓക്കെ, നിങ്ങൾ 2-4 കാശുണ്ടാക്കൂ. ചുമ്മാ അങ്ങനെ ഒരു കളിച്ചും ചിരിച്ചും നടക്കാതെ 4 കാശുണ്ടാക്കൂ. വീട്ടുകാർക്കൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു മകനാവൂ അല്ലെങ്കിൽ നല്ലൊരു മകളാവൂ. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ലെവൽ എന്താ പറയുക അപ്ഗ്രേഡ് ചെയ്യൂ. ഓക്കെ, അപ്ഗ്രേഡ് ചെയ്യൂ. ഓക്കെ, ചുമ്മാ ഇങ്ങനെ കളിച്ച് നടക്കരുത്. ഡേ ബൈ ഡേ നിങ്ങളെ ഇന്നത്തെ നിങ്ങളെക്കാളും നാളെ എന്താ പറയുക നിങ്ങളൊരു ബെറ്റർ വെർഷൻ ആവാൻ നോക്കുക. അതിപ്പോൾ ബിസിനസ് ആയാലും ശരി, ഇതുപോലത്തെ നല്ല രാജകീയ ബുദ്ധി കാണിച്ചായിരുന്നാലും ശരി. ഓക്കെ, എന്തായിരുന്നാലും ഇന്നത്തെ ദിവസത്തെക്കാളും ബെറ്റർ ആവൂ നാളത്തെ ദിവസം. ഓക്കെ, അത് ഡൗൺ ഗ്രേഡായിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. എൻ്റെ ഒരു ഉപദേശമാണ്, ഈ ഒരു ഉപദേശം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ കളിച്ചും കളിച്ചിരിച്ചും നടക്കരുത്. Be a better version. Okay, day by day upgrade ചെയ്യുക. നിങ്ങളുടെ പഠനത്തിനായിരുന്നാലും ശരി, നിങ്ങളുടെ മോട്ടിവേഷൻ ഫിസിക്കൽ ആയിരുന്നാലും ശരി, മെൻറ്റാലിറ്റി ആയിരുന്നാലും ശരി, നിങ്ങൾ ജിമ്മിൽ പോവാം, അതുപോലെ തന്നെ ബുക്സൊക്കെ റീഡ് ചെയ്യുക, മെൻ്റൽ ഹെൽത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, മെഡിറ്റേഷൻ ചെയ്യുക, എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യുക. നല്ല എന്താ പറയുക പേരെടുക്കുക, പോരാടുക. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. കുറച്ച് പേർക്കെങ്കിലും ഇത് എന്താ പറയുക മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഏവർക്കും guys peace out, guys peace out.